നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലത്തെ വിജയത്തോടെ ഇന്ത്യ 3-1-ന് സൗത്ത് ആഫ്രിക്കയെ ഇന്ത്യയുടെ നാട്ടിൽ തോൽപ്പിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ടോസ് നഷ്ടപ്പെട്ട് ഫസ്റ്റ് ബോളിംഗ് തിരഞ്ഞെടുത്ത സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചു. ബാറ്റിംഗ് ഓർഡറിൽ ശുഭ്മാൻ ഗില്ലിൻ്റെ പകരം നമ്മുടെ സഞ്ജു സാംസണാണ് കളിക്കളത്തിൽ ഇറങ്ങിയത്. ഈ ഒരു മാറ്റം കൊണ്ടാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയുമായുള്ള അഞ്ചാം മത്സരത്തിന് ഇറങ്ങിയത്. ഇന്ത്യക്ക് വേണ്ടി ബാറ്റിങ്ങിനിറങ്ങിയ സാംസണും അഭിഷേകും മികച്ച തുടക്കമാണ് ടീമിന് നൽകിയത്. അങ്ങനെ 21 പന്തിൽ 34 എടുത്ത അഭിഷേക് ശർമ്മയെ കോർബിൻ ബോഷാണ് പുറത്താക്കിയത്. അഭിഷേക് ശർമ്മ പോയതിനു ശേഷം തൊട്ടു പിന്നാലെ തന്നെ മലയാളി താരമായ സഞ്ജു സാംസണും കൂടാരം കയറി. 22 പന്തിൽ 37 റൺസാണ് സാംസൺ എടുത്തത്. അതിൽ 4 ഫോറും 2 സിക്സും ഉൾപ്പെടും. എന്നാൽ പതിവിന് വിപരീതമായി സൂര്യകുമാറിന് പകരം ക്രീസിലെത്തിയ തിലക് വർമ്മ ഒരു വലിയ ഇന്നിങ്സ് തന്നെയാണ് ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചത്. അദ്ദേഹം 42 പന്തിൽ 73 റൺസ് എടുത്തു പുറത്തായി. 10 ഫോറും 1 സിക്സും ഇതിൽ ഉൾപ്പെടും. എന്നാൽ സൂര്യകുമാർ യാദവ് പതിവ് പോലെ നിരാശപ്പെടുത്തി. 5 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. ഹർദിക് പാണ്ഡ്യ എന്നാൽ ഹിറ്റിങ്ങിലൂടെ സൗത്ത് ആഫ്രിക്കയെ ബാക്ക് ഫുട്ടിലാക്കി. 25 പന്തിൽ 63 റൺസാണ് അദ്ദേഹം നേടിയത്. ഇതിൽ 5 സിക്സും 5 ഫോറും ഉൾപ്പെടുന്നു. അവസാന ഓവറുകളിൽ ക്രീസിലെത്തിയ ശിവം ദുബെയാണെങ്കിൽ 3 പന്തിൽ 10 റൺസും നേടി. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കോർബിൻ ബോഷ് 3 ഓവറിൽ 44 റൺസിന് 2 വിക്കറ്റും ലിൻഡെ 4 ഓവറിൽ 46 റൺസിന് 1 വിക്കറ്റും ബാറ്റ്മാൻ 3 ഓവറിൽ 39 റൺസിന് 1 വിക്കറ്റും നേടി. അങ്ങനെ നിശ്ചിത 20 ഓവറുകളിൽ 231 റൺസാണ് ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഡീകോക്കിനും ഹെൻഡ്രിക്സിനും മികച്ച തുടക്കം സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി നൽകാൻ കഴിഞ്ഞിരുന്നില്ല. 12 പന്തിൽ 13 റൺസുമായി ഹെൻഡ്രിക്സ് തുടക്കത്തിലെ തന്നെ കൂടാരം കയറി. എന്നാൽ മറുവശത്ത് ഉറച്ചു നിന്ന ഡീകോക്ക് വെടിക്കെട്ട് തന്നെ പുറത്തെടുത്തു. 35 പന്തിൽ 65 റൺസാണ് അദ്ദേഹം എടുത്തത്. 4 ഫോറും 3 സിക്സും ഇതിൽ ഉൾപ്പെടും. ഫോമിലുണ്ടായിരുന്ന ഡീകോക്കിനെ കൂടാരത്തിലേക്ക് കയറ്റിയത് ജസ്പ്രീത് ബുംറയുടെ സഹായത്താലാണ്. മൂന്നാം വിക്കറ്റിൽ ഡെവാൾഡ് ബ്രെവിസും ഡീകോക്കും ചേർന്ന് മികച്ച പാർട്ട്ണർഷിപ്പാണ് ബിൽഡ് ചെയ്തത്. എന്നാൽ ഡീകോക്ക് പോയതിന് പിന്നാലെ തന്നെ ഡെവാൾഡ് ബ്രെവിസും 31 റൺസുമായി കൂടാരം കയറി. പിന്നാലെ എത്തിയ ആർക്കും തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഡേവിഡ് മില്ലർ 18 റൺസിനും മാർക്രം 6 റൺസ്, ഡൊണേവൻ ഫെറേറ ഡക്കിനും ലിൻഡെ 16 റൺസ്, മാർക്കോ യാൻസൺ 14, കോർബിൻ ബോഷ് 17, ലുങ്കി എങ്കീഡി 7 റൺസിനും ആയി മടങ്ങിയപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിങ്സ് 201-ൽ അവസാനിച്ചു. അതോടെ ഇന്ത്യ 30 റൺസിന് ജയിക്കുകയാണ് ഉണ്ടായിരുന്നത്.